കഴിഞ്ഞ ദിവസമാണ് നടൻ Dulquer salman തൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെ തൻ്റെ ഉപ്പയുടെയും ഉമ്മയുടെയും വിവാഹ വാർഷികത്തോടനുബന്ധിച്ചുള്ള ഒരു ചിത്രം പങ്കുവച്ചത്. വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ ആ ഒരു ചിത്രം വളരെയധികം വൈറലായി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. Mammootty യുടെയും സുൽഫത്തിൻ്റെയും വിവാഹ വാർഷികത്തോടനുബന്ധിച്ചുള്ള ആ ഒരു ചിത്രം നല്ല രീതിയിൽ റീച്ചായി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. എന്തൊരു ചേലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ടുള്ള ആ ഒരു ക്യാപ്ഷനോട് കൂടി തന്നെ റിപ്പോർട്ടർ ചാനലുകളും മറ്റുള്ള എല്ലാ ന്യൂസ് മാധ്യമങ്ങളും ആ ഒരു ചിത്രം ഏറ്റെടുത്തു എന്നുള്ളത് വേണമെന്നുണ്ടെങ്കിൽ പറയാം. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏകദേശം ഒരു മാസത്തോളമായി Mammootty സിനിമാ ജീവിതങ്ങളെല്ലാം ഒന്ന് മാറ്റിവെച്ച് റെസ്റ്റിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ളൊരു ഫോട്ടോ പെട്ടെന്ന് Dulquer salman പങ്കുവെച്ചപ്പോൾ അത് വളരെ രീതിയിലാണ് അത് റീച്ച് കിട്ടിയതെന്ന് വേണമെങ്കിൽ പറയാം. തുടരുമെന്ന സിനിമയിലൂടെ മോഹൻലാലിൻ്റെ ഒരു അടിപൊളി കംബാക്ക് വന്നപ്പോൾ, എമ്പുരാനിലും മാത്രമല്ല തുടരുമെന്ന സിനിമയിലടക്കം നല്ലൊരു കംബാക്ക് വന്നപ്പോൾ ഇനി Mammootty യുടെ നല്ലൊരു തിരിച്ചുവരവാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഒരു ഗംഭീര തിരിച്ചുവരവ് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും. അത് തന്നെയാണ് ഓരോ ചിത്രങ്ങളും പങ്കുവെക്കുമ്പോഴും അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ സൂചിപ്പിക്കുന്നത്. സിനിമയിൽ നിന്ന് എത്രയൊക്കെ ഗ്യാപ്പ് എടുത്തു കഴിഞ്ഞാലും മലയാളികൾക്ക് Mammootty യെ മറക്കാൻ കഴിയില്ല എന്നുള്ളതിന് ഉത്തമമായിട്ടുള്ള ഉദാഹരണം കൂടിയാണ്. എന്തായാലും ഒരു കംബാക്ക് വരുമ്പോൾ അത് നല്ല ഗംഭീരമായിട്ടുള്ള തിരിച്ചുവരവ് തന്നെ ആകട്ടെ. മലയാള സിനിമയ്ക്ക് സമ്മാനിക്കാവുന്നതിൽ ഏറ്റവും മികച്ചൊരു സിനിമ തന്നെ ആയിരിക്കട്ടെ. എന്തായാലും വിനായകൻ നായകനായി എത്തുന്ന, Mammootty വില്ലനായി എത്തുന്ന ചിത്രത്തിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്.